പോത്തുകല്ല് കോടാലിപ്പൊയിൽ കോഴിയെ വിഴുങ്ങിയ നിലയിൽ കോഴിക്കൂട്ടിൽ പാമ്പിനെ കണ്ടെത്തി. രണ്ട് കോഴികളെയാണ് പാമ്പ് വിഴുങ്ങിയത്. കോഴിയെ വിടാൻ പോയ നേരത്താണ് വീട്ടുകാർ പാമ്പിനെ കണ്ടത്. മുനീർ കപ്പക്കുന്നിന്റെ വീടിനോട് ചേർന്ന് സ്ഥാപിച്ച കോഴിക്കൂട്ടിലായിരുന്നു പാമ്പുണ്ടായിരുന്നത്. വീട്ടുകാർ പാമ്പ് പിടുത്തക്കാരെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവരെത്തി കൂട്ടിൽ നിന്നും പാമ്പിനെ പുറത്തെടുക്കുകയായിരുന്നു. തുടർന്ന് വനം വകുപ്പിൽ പാമ്പിനെ ഏൽപ്പിച്ചു. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.